സ്വർണ്ണക്കൊള്ള വഴിതിരിച്ചുവിടാനുള്ള രാഷ്ട്രീയ വിവാദമാണോ കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. എൻ്റെ അഭിപ്രായത്തിൽ അതല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അപ്പോഴും ചില കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കാദ്യം പ്രതിപക്ഷ നേതാവിൻ്റെ വിമർശനത്തിലേക്ക് വരാം. പ്രതിപക്ഷ നേതാവ് ഈ SITയിൽ പുതുതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്ന രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരെ, CA ആയിരുന്ന DYSP ആയ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിലേക്ക് എത്തിയിരിക്കുന്ന ശിവകുമാറിനെയും സുധീഷിനെയും കുറിച്ചാണ് അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് CPM-യുമായി അടുത്ത ബന്ധമുള്ള രണ്ട് ഉദ്യോഗസ്ഥരെ SIT-യിലേക്ക് തിരികെ കയറ്റിയത് വഴി SIT-യുടെ അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനും അതിൻ്റെ വേഗത കുറയ്ക്കാനും ഒപ്പം തന്നെ ചില വിഷയങ്ങൾ ലീക്ക് ചെയ്യാനും ചോർത്താനുമുള്ള ഒരു സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഈ വിമർശനത്തിലൊരു പ്രശ്നമുണ്ട്. കാരണം നമ്മൾ ഈ ഉദ്യോഗസ്ഥരുടെ ഡീറ്റെയിൽസ് അന്വേഷിക്കുമ്പോഴാണ് ഈ രണ്ട് ഉദ്യോഗസ്ഥരും വളരെ ക്രെഡിബിളായ സർവീസ് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥരാണ്. ഇതുവരെയും ഒരാരോപണവും നേരിട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ക്രൈംബ്രാഞ്ചിലെ തന്നെ ഏറ്റവും സമർത്ഥനായ ഉദ്യോഗസ്ഥനിൽ ഒരാളാണ് ഈ ശിവകുമാർ. ശരിയാണ്, ഈ ശിവകുമാർ പോലീസ് അസോസിയേഷൻ്റെ പ്രസിഡന്റായിരുന്നു. പോലീസ് അസോസിയേഷൻ മാത്രം, ഒരൊറ്റ സംഘടന മാത്രമാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുള്ളത്. ഭരണപക്ഷ സംഘടനയെന്നോ പ്രതിപക്ഷ സംഘടനയെന്നോ ഒരു സംഘടനയില്ല. അതിൽ സെക്രട്ടറിമാരായിട്ട് വരുന്നവർക്ക് രാഷ്ട്രീയമായ ചായ്വുകളുണ്ടാവാം. പക്ഷേ പ്രസിഡന്റുമാരായിട്ട് പല ജില്ലകളിലും തീരുമാനിക്കുന്നത് അതാതിടങ്ങളിലെ ഏറ്റവും സമർത്ഥനായ വളരെ ക്രെഡിബിളായിട്ടുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിയമിക്കുന്നത്. അങ്ങനെ തിരുവനന്തപുരത്ത് CA ആയിരുന്ന സമയത്താണ് ഈ ശിവകുമാറിനെ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ജില്ലാ ഭാരവാഹിയായിട്ട് തീരുമാനിക്കുന്നത്, പിന്നീട് പ്രസിഡന്റായിട്ട് തീരുമാനിക്കുന്നത്. അദ്ദേഹം അതിനുശേഷം പത്തനംതിട്ടയിലാണ് സെർവ് ചെയ്തത്. ഒരു തരത്തിലുള്ള പ്രശ്നവും പ്രതിപക്ഷവുമായിട്ടോ അന്നൊന്നും ഒരാരോപണവും ശിവകുമാറിനെതിരെയും ഇല്ല, സുധീഷിനെതിരെയും ഇല്ല. അതിനുശേഷം ക്രൈംബ്രാഞ്ചിലേക്ക് പോകുന്നു. ക്രൈംബ്രാഞ്ചിലെ ഏറ്റവും സമർത്ഥനായ ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഈ പറയുന്ന ശിവകുമാറും സുധീഷും. അപ്പോൾ ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ സർവീസ് റെക്കോർഡിലും ഒരു തരത്തിലുള്ള ബ്ലാക്ക് മാർക്കുകളും ഇന്നേ വരെ ഇല്ല. അതാണ് ആദ്യത്തെ കാര്യം. രണ്ട്, ഒരു രാഷ്ട്രീയമായ ചായ്വ് ഈ ശിവകുമാറിനുണ്ട് എന്നുള്ളതിൻ്റെ തെളിവും നമ്മുടെ മുന്നിലില്ല. അദ്ദേഹം അന്വേഷിച്ച ഒരു കേസിലും പ്രതിപക്ഷത്തിന് അങ്ങനെ ഒരു ആരോപണവുമില്ല. ഇനി മൂന്നാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ SIT ഹൈക്കോടതിയുടെ അന്വേഷണത്തിൽ, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണ്. ഹൈക്കോടതിയുടെ അനുമതി ഇല്ലാതെ ഒരു ഉദ്യോഗസ്ഥനെ കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. അപ്പോൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SIT ഒരംഗത്തെ കൂട്ടിച്ചേർക്കുന്നു. നോക്കൂ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു എന്നാണ് പറയുന്നത്. SITയുടെ നിയമന കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരിട്ടൊരു പങ്കുമില്ല. അത് ആകെയുള്ളത് SITയുടെ അന്വേഷണത്തെ സഹായിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഹോം ഡിപ്പാർട്ട്മെന്റ് ചെയ്യാനുള്ള ഏക കാര്യം. ഇവിടെ SIT തന്നെ നിശ്ചയിച്ച രണ്ട് ഉദ്യോഗസ്ഥരെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SITയിൽ ഉൾപ്പെടുത്തി അത് വിപുലീകരിക്കുമ്പോൾ അതിനെതിരെ വിമർശനം ഉന്നയിക്കുന്നത് കേവലം രാഷ്ട്രീയ വിമർശനം മാത്രമാണ്, അതിൽ കഴമ്പില്ല. രണ്ടാമത്തത് അടൂർ പ്രകാശിന്റെ വിമർശനമാണ്. അടൂർ പ്രകാശ് ഇന്ന് ഉയർത്തിയിരിക്കുന്ന വിമർശനം, ഇന്നിപ്പോൾ തനിക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം വന്നിരിക്കുന്നത് തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നുള്ള വാർത്തയ്ക്ക് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ വിചാരിക്കുന്നത് പോലെയല്ല SIT. കാര്യം SITയുടെ അന്വേഷണത്തിന്റെ എല്ലാ റിപ്പോർട്ടുകളും ആദ്യം സമർപ്പിക്കുന്നത് ഹൈക്കോടതിയിലേക്കാണ്. ആ വിവരങ്ങൾ ധരിപ്പിക്കുന്നുവെന്ന് മാത്രമല്ല, ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ ഒരു കാര്യവും SITക്ക് ചെയ്യാനും കഴിയില്ല. അപ്പോൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള SITയെ ആദ്യഘട്ടത്തിൽ ഇപ്പോഴും രമേശ് ചെന്നിത്തല വിശ്വസിക്കുന്നു, ഒരു തരത്തിലുള്ള കുഴപ്പവും SITക്കില്ല, അന്വേഷണം നന്നായി നടക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് അടൂർ പ്രകാശിന്റെ ആ വാദവും നിലനിൽക്കില്ല. ഇനി ഇന്നലെ അടൂർ പ്രകാശ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പൊട്ടിത്തെറിച്ചപ്പോൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. അവിടേക്കാണ് ഞാൻ എത്തുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഈ കേസിന്റെ ഹിസ്റ്ററി നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ 10 പേരാണ് ജയിലിൽ കിടക്കുന്നത്. അതിൽ 2 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുണ്ട്, ദേവസ്വം കമ്മീഷണറുണ്ട്, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്, ഒരു ദേവസ്വം ബോർഡ് അംഗമുണ്ട്. ഈ 10 പേരിൽ 4 പേർ പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ട അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ്. ബാക്കിയുള്ള 3 പേർ, 2 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഒരു ദേവസ്വം ബോർഡ് അംഗവും CPM-ഉമായി അടുത്ത് ബന്ധമുള്ളയാളും ഒരാൾ CPM ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. കടകംപള്ളി സുരേന്ദ്രനെ മൊഴിയെടുക്കാൻ വിളിപ്പിച്ചു. കടകംപള്ളി സുരേന്ദ്രൻ മൊഴി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ഇവരുടെ പ്രധാനപ്പെട്ട മൊഴികളിലൂടെ വളരെ വേഗം ഒന്ന് സഞ്ചരിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം അടൂർ പ്രകാശിൻ്റെ പ്രതികരണം കൂടി നമുക്ക് കിട്ടുമ്പോഴാണ് എവിടെയാണ് വ്യക്തതയുള്ളത്, വ്യക്തതയില്ലാത്തത് എന്ന് മനസ്സിലാക്കുക. ഞാൻ രണ്ട് കാര്യത്തിലും ഇപ്പോഴും ഭാഗികമായ വ്യക്തത മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്നയാളാണ്. ഈ സ്വർണ്ണക്കൊള്ള എവിടേക്ക് പോകും, അത് പൂർണ്ണമായി ലക്ഷ്യം കാണുമോ ഈ അന്വേഷണം എന്ന കാര്യത്തിലൊക്കെ എനിക്ക് ഈ ഘട്ടത്തിൽ സംശയമുണ്ട്. ആ സംശയത്തിൻ്റെ കാരണം തുണ്ടി മുതൽ കിട്ടിയിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ആർക്കെങ്കിലും ലാഭമുണ്ടാക്കി കൊടുത്തു എന്ന് തെളിയിക്കാൻ ഈ നിമിഷം വരെയും സാധിച്ചിട്ടില്ല. പത്മകുമാറിനുണ്ടായ ലാഭം എത്രയാണ്, വാസുവിനുണ്ടായ ലാഭം എത്രയാണ്, വിജയകുമാറിന് ലാഭമുണ്ടായിട്ടുണ്ടെങ്കിൽ എത്രയാണ് ലാഭമുണ്ടാക്കിയിട്ടുള്ളത്, ഇതൊന്നും ഈ ഘട്ടം വരെയും പുറത്തു വരാത്ത കാര്യങ്ങളാണ്. ബാക്കിയുള്ളത് ഭരണപരമായ വീഴ്ചയാണ് ഈ പറയുന്ന ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, ദേവസ്വം ബോർഡിലെ അംഗങ്ങൾക്കെതിരെയും പ്രസിഡന്റിനെതിരെയുമുള്ളത്. ഏതെങ്കിലും തരത്തിൽ ലാഭം അവർ സ്വന്തമായി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു പൈസയുടെ എങ്കിലും ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഈ നിമിഷം വരെയും തെളിവുകളില്ല. പക്ഷേ അവർ ഇതിനൊരു ഗൂഢാലോചനയെ പങ്കെടുക്കുകയും ഒരു വഴിയൊരുക്കി കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതിനെന്തെങ്കിലും ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടോ? അതൊക്കെ ഇനി പുറത്തു വരട്ടെ. അപ്പോൾ ഞാനിനി ഇവരുടെ ഈ പ്രധാനപ്പെട്ട സംശയങ്ങളിലേക്ക് വരാം. നമുക്ക് രണ്ട് കാര്യങ്ങൾ മാത്രം എടുക്കാം പുറത്തു വന്നിരിക്കുന്ന ചിത്രങ്ങളിൽ. ഒന്ന്, മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന ചിത്രം. ആ ചിത്രത്തിൽ വലിയ രാഷ്ട്രീയ വിമർശനത്തിന് ഒരു യുക്തിയുമില്ല. കാരണം നേരത്തെ ഞാൻ വിശദീകരിച്ചതുപോലെ അവിടെ ഭീമയുടെ സ്പോൺസർഷിപ്പിൽ അന്നത്തെ സ്പോൺസർഷിപ്പ് കോർഡിനേറ്റർ എന്ന അനൗദ്യോഗിക പദവി വഹിച്ചുകൊണ്ടിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലം മുതൽ ആ പദവി വഹിച്ചുകൊണ്ടിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഗൂർഖ ജീപ്പ് സന്നിധാനത്തേക്ക് കൊടുക്കാൻ വേണ്ടി വരുന്നു. ഭീമ ജുവലറിയാണ് സ്പോൺസർ. ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെയുണ്ട്, മട്ടന്നൂരുണ്ട്, പ്രത്യേക പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരുമുണ്ട്. പുറത്താണ് ആ പരിപാടി നടക്കുന്നത്. ആ പരിപാടിയിൽ കീ ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. അതുമാത്രമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതല്ലാതെ സ്വന്തം വീട്ടിലോ മറ്റേതെങ്കിലും ഒരിടത്തോ വെച്ച് മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിലിനി കൂടുതൽ വിശദീകരണത്തിന് ആവശ്യമില്ല. ഇനി രണ്ടാമത്തത്, അടൂർ കടകംപള്ളി സുരേന്ദ്രന്റെ 3 ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ചിത്രം കടകംപള്ളി സുരേന്ദ്രൻ ബാംഗ്ലൂരുവിൽ എയർപോർട്ടിന് പുറത്തെടുത്തിരിക്കുന്ന ചിത്രമാണ്. അത് അദ്ദേഹം വിശദീകരിക്കുന്നത് അവിടെ മലയാളി സമാജത്തിന്റെ പരിപാടിക്ക് പോയപ്പോൾ ഇയാൾ അവിടെ അന്ന് ശ്രീരാമപുരം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചിരുന്നയാളെന്ന നിലയിൽ അയാളും അവിടെ എത്തുന്നു. അപ്പോൾ അയാൾ ഈ എയർപോർട്ടിന് പുറത്ത് വെച്ച് ഫോട്ടോ എടുക്കുന്നു എന്നുള്ളതാണ് കടകംപള്ളി സുരേന്ദ്രൻ നൽകിയിരിക്കുന്ന ഒരു വിശദീകരണം. രണ്ടാമത്തത്, ഒരു വീടിൻ്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് കടകംപള്ളി സുരേന്ദ്രൻ പങ്കെടുത്തിട്ടുണ്ട്. അത് പാറശാലയിലാണ്. അത് ഏറ്റുമാനൂരിലെ കള്ളനെ സ്റ്റീഫനെ പിടിച്ച രമണിയുടെ വീട് ദേവസ്വം ബോർഡ് വെച്ച് കൊടുക്കുന്നൊരു ചടങ്ങിലാണ്. അതിലും കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ നേരിട്ട് ബന്ധമില്ല. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടി ഒരു സ്ഥലത്ത് ഇരിക്കുന്നതാണ്, അവർ തമ്മിൽ സംസാരിക്കുന്നതായിട്ടാണ് ദൃശ്യങ്ങളിലുള്ളത്. അതും കടകംപള്ളി സുരേന്ദ്രൻ വിശദീകരിക്കുന്നത് ഒരു ഭക്തൻ എന്ന നിലയിൽ, ഒരു സ്പോൺസർ എന്ന നിലയിൽ മാത്രമാണ് എനിക്ക് അയാളെക്കുറിച്ച് അറിയാവുന്നത്, മറ്റൊരു തരത്തിലുള്ള ഇടപാടുകളും ഇല്ല. നിഷേധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്ത ഒരപേക്ഷയും തൻ്റെ ഓഫീസിൽ കിട്ടിയിട്ടില്ലെന്ന് കടകംപള്ളി സുരേന്ദ്രൻ ഈ നിമിഷം വരെയും നിഷേധിക്കുന്നുണ്ട്. ഇതാണ് അവിടുത്തെ വാസ്തവം. ഇനി തിരിച്ച് അടൂർ പ്രകാശിനോട് നമ്മൾ ഇതേ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അടൂർ പ്രകാശിൻ്റെ ഈ സോണിയാഗാന്ധിയുമായിട്ടുള്ള ചിത്രം എന്നെടുത്തതാണ്? അതിനുപോലും മറുപടിയില്ല. എന്നെടുത്തതാണ് എന്ന ചോദ്യത്തിനൊരു മറുപടി വേണ്ടേ? അത് 2019 ശേഷമാണോ 2019 മുൻപിലാണോ? MP എന്ന നിലയിലാണെങ്കിൽ 2019 ശേഷമായിരിക്കും. 2019 നവംബർ മാസത്തിലാണ് സോണിയാഗാന്ധിയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് SPGയുടെ പിന്തുണ പിൻവലിക്കുന്നത്. അതിനുശേഷമാണ് Z+ കാറ്റഗറിയിലേക്ക് സോണിയാഗാന്ധിയെ മാറ്റുന്നത്. പക്ഷേ അപ്പോഴും 55 CRPF ഉദ്യോഗസ്ഥന്മാരുടെ, അതിൽ കമാൻഡോകളുണ്ട്, അതിൽ മറ്റുദ്യോഗസ്ഥന്മാരുണ്ട്, ഇവരുടെയൊക്കെ അരിപ്പയിലൂടെ വേണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എത്താൻ. അപ്പോൾ ഒരു പ്രമുഖന്റെ സ്പോൺസർഷിപ്പ് ഇല്ലാതെ, റെക്കമെൻഡേഷൻ ഇല്ലാതെ ഈ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ചെല്ലുക സാധ്യമല്ല. അപ്പോൾ മറ്റൊരു ചോദ്യം വരുന്നു, അതിനു മുമ്പ് കയ്യിൽ ഈ ചരട് കെട്ടിയത് 2019 മുമ്പാണോ പിമ്പാണോ എന്നൊരു ചോദ്യം വരുന്നു. ചരട് കെട്ടിയത് SPG പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആവും. കാരണം SPG പ്രൊട്ടക്ഷൻ ഉണ്ടാവുന്ന സമയത്ത് ഇയാളുടെ കയ്യിൽ കൊടുക്കുന്ന ചരട് പോലും SPG ഈ കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഈ കയ്യിൽ കൊണ്ട്, അല്ലെങ്കിൽ ഒരു കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി, കോൺഗ്രസിന്റെ നേതാവൊന്നുമല്ലല്ലോ. പ്രയാഗ് ഗോപാലകൃഷ്ണന്റെ കാലത്തും അവിടെ സ്പോൺസർഷിപ്പ് കോർഡിനേറ്റർ എന്ന അനൗദ്യോഗിക പദവിയിൽ ഉണ്ടായിരുന്നയാൾ മാത്രമാണ്. അപ്പോൾ SPG പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഈ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ചെല്ലുക മാത്രമല്ല, കയ്യിലൊരു ചരട് കെട്ടിക്കൊടുക്കുക കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രമേൽ അയാൾക്ക് അവിടെ സ്വാധീനമുണ്ടാക്കത്തക്ക രീതിയിൽ ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റെക്കമെൻഡ് ചെയ്തത് എന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഈ നിമിഷം വരെ നമുക്ക് ഉത്തരം കിട്ടിയിട്ടില്ല കേട്ടോ. ആ ചോദ്യത്തിന് ഈ നിമിഷം വരെയും ഉത്തരം കിട്ടിയിട്ടില്ല. ആന്റോ ആന്റണി MP അവിടെ ഉണ്ടായിരുന്നു. ആ ആന്റോ ആന്റണി MP ആവട്ടെ കമാന്നൊരു അക്ഷരം ഇന്നേ വരെ മിണ്ടിയിട്ടില്ല. അടൂർ പ്രകാശിനോട് നമ്മൾ ഈ കാര്യം ചോദിക്കുമ്പോൾ അടൂർ പ്രകാശ് ഇന്നലെ മാധ്യമങ്ങളോട് ക്ഷുഭിതനാവുകയാണ് ചെയ്യുന്നത്. അടൂർ പ്രകാശ് ഇന്നലെ പറയുന്നുണ്ട്, 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എത്തിയപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി യാദൃച്ഛികമായി തന്നെ വന്ന് കണ്ടതെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അതിനർത്ഥം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത് 2019 ശേഷമാണ് എന്നാണ്. അങ്ങനെയാണല്ലോ അടൂർ പ്രകാശിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കാൻ കഴിയുന്നത്. പക്ഷെ അപ്പോൾ ഒരു പ്രശ്നമുണ്ട്. ആ സമയത്താണ് ഈ പറയുന്ന തട്ടിപ്പുകളെല്ലാം നടക്കുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തുന്ന സമയത്താണ് അടൂർ പ്രകാശുമായി സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് പോയി ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. ആ സമയത്ത് ഗിഫ്റ്റാണ് കൊടുക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ, ഒരു സമ്മാനം കൊടുക്കുന്നത്. ആ സമ്മാനം കൊടുക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഈ ബെല്ലാരിയിൽ നിന്നുള്ള ഗോവർദ്ധൻ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആ എൻട്രി എങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിക്കുകയാണ്. VVIPയെ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് 2019 തെരഞ്ഞെടുപ്പിൽ മാത്രം പരിചയപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എങ്ങനെ വിളിച്ചിട്ട് പോയി എന്ന് പറയുന്നത് വിശ്വാസയോഗ്യമാണോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അടൂർ പ്രകാശ് പറയുന്നത് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ ഇനി താൻ എന്തു പറയണം എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് ആരാണ് പോറ്റിക്ക് സോണിയാഗാന്ധിയുടെ അപ്പോയിന്റ്മെന്റ് എടുത്ത് നൽകിയത് എന്ന് ചോദിക്കുമ്പോൾ അത് തനിക്കറിയില്ല, അത് അന്വേഷിക്കേണ്ടത് തന്റെ ജോലിയല്ല. നോക്കൂ, അത് എത്ര ഉത്തരവാദിത്തരഹിതമായിട്ടുള്ള മറുപടിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ വന്ന് കണ്ടു, അത് തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ്, മനസ്സിലാക്കുന്നു. അദ്ദേഹത്തെ വളരെ ജനകീയനായ നേതാവെന്ന നിലയിൽ പലരും വന്ന് കാണും, ഒരു സെൽഫി എടുക്കും, അക്കാര്യത്തിലും തർക്കമില്ല. പക്ഷേ ഇസഡ് കാറ്റഗറി പ്രൊട്ടക്ഷനുള്ള 2019 അത് നവംബറിന് ശേഷമാണെങ്കിൽ Z+ പ്രൊട്ടക്ഷനുള്ള സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തത് ആരാണ്? അതറിയേണ്ട ബാധ്യത എനിക്കില്ല എന്ന് പറയാൻ അടൂർ പ്രകാശ്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, താൻ എന്തുതരം സാമൂഹ്യ പ്രവർത്തനമാണ് ഈ പോറ്റി നടത്തിയിരുന്നതായിട്ട് താങ്കൾക്കറിയാവുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നു ഈ എല്ലാ കാര്യങ്ങളും നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഉത്തരം മുട്ടുന്ന സാഹചര്യത്തിലാണ്. അതിനുശേഷം ഇന്നിപ്പോൾ അടൂർ പ്രകാശ് പറയുന്നു നിങ്ങളെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകും. ശ്രീ അടൂർ പ്രകാശ്, അങ്ങ് വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ അവിടെ വരും, തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം ചോദിക്കുകയും ചെയ്യും. കടകംപള്ളി സുരേന്ദ്രനോട് നമ്മൾ ചോദിച്ചില്ലേ, വെള്ളാപ്പള്ളി നടേശനോട് നമ്മൾ ചോദിച്ചില്ലേ? അതുകൊണ്ട് അങ്ങ് വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും നമ്മളവിടെ വരും, അങ്ങയോട് ഈ കാര്യങ്ങൾ ചോദിക്കും. അങ്ങ് ഈ കാര്യങ്ങൾ നാഴികയ്ക്ക് മുമ്പേ തന്നെ, ഒരു നാഴികയ്ക്ക് മുമ്പെങ്കിലും അത് മാധ്യമങ്ങളോട് തുറന്നു പറയുകയാണ് വേണ്ടത്. രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. ഒന്ന്, 2019 മുമ്പാണെങ്കിൽ SPG പ്രൊട്ടക്ഷനുള്ള സമയത്ത് ഈ ചരട് കെട്ടിക്കൊടുക്കത്തക്ക രീതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തിയ ആ ഉന്നതരായ വ്യക്തി ആരാണ്? അവരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം എന്താണ്? 2016 ഈ പ്രയാർ ഗോപാലകൃഷ്ണൻ സന്നിധാനത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്ത് ഇയാൾ അവിടെ നിർണായകമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ആ സമയത്തെയുള്ള പരിചയമാണോ ഈ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്നെത്തിച്ചതും ചരട് കെട്ടിക്കൊടുത്തതും? രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം, 2019 ഇത് കണ്ടതെങ്കിൽ Z+ category പ്രൊട്ടക്ഷനുള്ള സമയത്ത് ആരാണ് അപ്പോഴും റെക്കമെൻഡേഷൻ ചെയ്തത്? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ പെർമിഷൻ എടുത്ത് കൊടുത്തത്? അവിടെ എന്ത് ഗിഫ്റ്റാണ് ഈ സോണിയാഗാന്ധിക്ക് കൈമാറിയിരിക്കുന്നത്? കാരണം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് അറസ്റ്റിലായ ഒരാളുമായിട്ടും ഒരു സാമ്പത്തിക ഇടപാടും നടത്തി എന്നുള്ളതിൻ്റെ വിവരം ഈ നിമിഷം വരെയും പുറത്തു വന്നിട്ടില്ല. നാളെ ഒരു പക്ഷേ ഇത് പുറത്തു വരികയാണെങ്കിൽ നമുക്കത് അപ്പോൾ ആ ഘട്ടത്തിൽ തിരുത്താം. ഈ നിമിഷം വരെ വന്നിട്ടില്ല. ഒരു ഗിഫ്റ്റ് കൊടുത്തതായിട്ട് ഏതെങ്കിലും ഒരു നേതാവിന് ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുത്തതായിട്ട് പുറത്തു വന്നിട്ടില്ല. പക്ഷേ ആകെ വന്നിരിക്കുന്ന ഒരേ ഒരു ദൃശ്യം അടൂർ പ്രകാശിന്റെ സാന്നിധ്യത്തിൽ സോണിയാഗാന്ധിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ഗിഫ്റ്റിൽ എന്തായിരുന്നു? ആ ചരട് കേവലം ചരട് മാത്രമായിരുന്നോ? ആ ചരടിൽ മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇത്തരം കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിന് അറിയാനുള്ള താല്പര്യമുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ട് എന്നല്ല, പക്ഷേ സ്വർണ്ണക്കൊള്ളയുടെ ഗുണഭോക്താവായ സ്വർണ്ണക്കൊള്ളയിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അത്തരത്തിലൊരു സോണിയാഗാന്ധിയെ കാണാനുള്ള സാഹചര്യം ഒരുക്കിയത് ഈ ഇത്തരം തട്ടിപ്പുകാരന്മാർക്ക് എല്ലാ രാഷ്ട്രീയ നേതാക്കളുമായിട്ടും ബന്ധമുണ്ട് എന്നതിന് തെളിവ് മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ ആ രാഷ്ട്രീയ ആരോപണം ഈ സഖാക്കളാണ് കയറ്റിയത് എന്ന രാഷ്ട്രീയ ആരോപണം നിലനിൽക്കാതെ വരുന്ന സാഹചര്യമുണ്ടാവും. അതാണ് ഇപ്പോൾ തിരിച്ചടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്.
ഏതെങ്കിലും തരത്തിൽ സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണത്തെ ഈ വിവാദങ്ങൾ വഴിതിരിച്ചു വിടുമോ എന്ന് ചോദിച്ചാൽ നിലവിലെ SIT അവരുടെ പണി വൃത്തിയായിട്ട് എടുക്കുന്നുണ്ട്. അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുമാണ്. നമുക്ക് 5-ാം തീയതി ഇന്ററിം റിപ്പോർട്ട് കൊടുക്കുമ്പോൾ എവിടം വരെ അന്വേഷണം എത്തി എന്നുള്ളതിന് വിവരങ്ങൾ അറിയാം. 15-ാം തീയതി കഴിയുമ്പോഴേക്കും അന്വേഷണം പൂർത്തിയാക്കേണ്ടതുണ്ട്. നമുക്കതിനുള്ള സമയം കൂടി SITക്ക് നൽകാം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എൻ്റെ അഭിപ്രായം.
Meet the editors.